എനിക്ക് സമ്പത്തില്ല, എനിക്ക് സൗകര്യമില്ല, നല്ല ജോലിയില്ല, അതുകൊണ്ട് കുറച്ച് makkal മതി, ഒന്നോ രണ്ടോ മതി. makkal കൂടിയാൽ ചെലവിന് കൊടുക്കാൻ കഴിയില്ല. ഇത് പൈശാചികമായൊരു ചിന്തയാണ്. ഈ ചിന്ത കൊണ്ടായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ അവർ കുഴിച്ചു മൂടിയത്. allahu സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും. ദാരിദ്ര്യത്തെ ഭയന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നുകളയരുത്. അതിൻ്റെ ഒരു വശം തന്നെയാണ് ദാരിദ്ര്യമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് makkal വേണ്ടാന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് allahu സുബ്ഹാനഹു വ തആല പറയുന്നത് നഹ്നു നർസുഖുഹും വഇയ്യാകും, നിങ്ങൾക്കും അവർക്കും ഭക്ഷണം തരുന്നത് ഞാനാണ്. മനുഷ്യൻ്റെ വിചാരം അവനാണ് എന്നാണ്. നമ്മുടെ മക്കൾക്ക് ഭക്ഷണം നൽകുന്നത് റബ്ബാണ്, നമുക്കും ഭക്ഷണം നൽകുന്നത് റബ്ബാണ്. ഒരു കുഞ്ഞ് ഗർഭാശയത്തിൽ 4 മാസമാകുമ്പോഴേക്ക് തന്നെ ഒരു മലക്കിനെ allahu സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുന്നുണ്ട്. ആ കുട്ടിയുടെ അജലും റിസ്ഖും അടക്കം എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. സ്വന്തം റിസ്ഖ് മരണം വരെ ഉള്ളത് രേഖപ്പെടുത്തപ്പെട്ടതിന് ശേഷമാണ് ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞ് പുറത്തു വരുന്നത്. എന്നിരിക്കെ മക്കൾക്കെങ്ങനെ ചെലവിന് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് കുട്ടികളുടെ വിഷയത്തിൽ നിയന്ത്രണം ആവശ്യമില്ല.